തൃക്കരിപ്പൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റിന്റെ തസ്തിക അനുവദിച്ച് പ്രസവമെടുക്കുന്നതിനാവശ്യമായ നടപടി കൈക്കൊള്ളണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തൃക്കരിപ്പൂർ ടൗൺ വില്ലേജ് സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. ആയിറ്റിയിലെ വി.എസ്. അച്യുതാനന്ദൻ നഗറിൽ നടന്ന സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗം പി ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ തൃക്കരിപ്പൂർ ടൗൺ വില്ലേജ് പ്രസിഡന്റ് ടി.വി. സീമ അധ്യക്ഷത വഹിച്ചു. CPM town local secretary T P. Usha, മഹിളാ association area president E K. മല്ലിക, സംഘാടക സമിതി ചെയർമാൻ ഇ സിന്ധുലാൽ, എം.കെ. പ്രസീത, കെ സുനിത, പി.വി. പ്രസന്ന, കെ സുശീല, എം.വി. രേഖ, കെ മനൂജ, വി സ്വപ്നരേഖ എന്നിവർ സംസാരിച്ചു.
സംഘടനയും സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള സഖാക്കളെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, 14-ാം ദേശീയ സമ്മേളനം നടക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർഎസ്എസിന്റെയും ബിജെപിയുടെയും നേതാവായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മൂന്നാം തവണയും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ആദ്യഘട്ടങ്ങളിൽ അധികാരത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ രാജ്യത്തെ സ്ത്രീകളോട് പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ രാജ്യത്തിനകത്തുള്ള എല്ലാ യുവതി യുവാക്കൾക്കും തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഇന്ത്യ രാജ്യത്തെ ദാരിദ്ര്യവും പട്ടിണിയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അവർക്കെല്ലാ തൊഴിൽ സൗകര്യവും ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾക്കൊരു അവസരം തരണം.
തൃക്കരിപ്പൂർ വെള്ളാപ്പ് റോഡ്, ബീച്ചേരി റെയിൽവേ മേൽപ്പാലങ്ങൾ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന് സമ്മേളനം മറ്റൊരു പ്രമേയത്തിൽ ഉന്നയിച്ചു. News bureau, Trikaripur.